അതെ, കുട്ടികളില്ലാത്തവരുടെ ശ്രദ്ധയ്ക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ളൊരു സിസ്റ്റം വന്നിട്ടുണ്ട് പുതിയ കേട്ടോ. ഇനി ഡോക്ടറൊന്നും ആരും പോയി കാണണ്ട, നമ്മുടെ ബാലാമണി താത്താൻ്റെ അടുത്തൊരു കൃഷ്ണന്റെ ഫോട്ടോ വാങ്ങിച്ചാൽ മതി. താത്തന്നെ പറയാ അനുഭവം.
ആരാ ശങ്കരേട്ടൻ?
ശങ്കരേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഈ ശങ്കരേട്ടൻ എന്ന് വെച്ചാൽ ഈ അമ്പലത്തിലെ പൂജാരിയാണ്. ഈ പൂജയും കാര്യ കർമ്മങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന് കുഞ്ഞുങ്ങളില്ല. ചേച്ചി ഗർഭിണിയാവും, അത് അബോർഷനായി പോകുന്നൊരു സാഹചര്യം. അപ്പോൾ ഈ കണ്ണൻ വീട്ടിലെത്തിയാൽ ഈ ചേച്ചി ഗർഭിണിയായി. അപ്പോൾ ഡോക്ടർ ഏജ് ഓവറായപ്പോൾ പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ചേച്ചി പ്രഗ്നൻ്റ് ആകുന്നത്. അങ്ങനെ വില വില വിശ്വാസപ്രകാരം ഏതോ ജ്യോത്സ്യരെടുത്ത് പോയതാണ്, എന്ത് ഈ കുഞ്ഞ് അബോർഷനായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജ്യോത്സ്യർ എന്തോ രാശി വെച്ചിട്ട് പറഞ്ഞ പോലെ വീട്ടിൽ വല്ലാത്ത ദൈവസാന്നിധ്യം കാണുന്നുണ്ട്, ഈ കുഞ്ഞുങ്ങൾക്ക് വിധിച്ചാണ്, എന്ത് കർമ്മ ചെയ്തതെന്ന് ചോദിച്ചോലെ. നമ്മുടെ നാട്ടിലുള്ളൊരു മുസ്ലിം കുട്ടി, എടുത്തു വെച്ച് പറഞ്ഞത് അങ്ങനെയാണ്, നമ്മുടെ നാട്ടിലുള്ളൊരു മുസ്ലിം കുട്ടി. കാരണം ഞാൻ താമരശ്ശേരി പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അവിടെ മുസ്ലിംസ് മാത്രം തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടുന്ന് ഒരു കുട്ടി കണ്ണനെ വരയ്ക്കുക എന്ന് പറയുന്നത് കുറച്ച് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. അത് കേട്ട് ഈ പണിക്കർ ചോദിച്ചോളൂ, ഓളെ പെരുന്നാളൊക്കെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ശങ്കരേട്ടൻ എന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു.
കണ്ടില്ലേ, ഇതാണ് കുട്ടികളില്ലാത്ത ആളുകൾക്ക് കുട്ടികൾ ഉണ്ടാക്കാനുള്ളൊരു വഴി. അപ്പൊ എല്ലാവരും ജസ്ല താത്താൻ്റെ അടുത്തേക്ക് ചെല്ലുക, jasla താത്ത വരച്ച ഒരു കൃഷ്ണന്റെ ഫോട്ടോ അങ്ങോട്ട് വാങ്ങിക്കുക, ഭിത്തിയിലങ്ങോട്ട് തൂക്കുക, ഡെയിലി അതിലോട്ട് ഇങ്ങനെ നോക്കുക, jasla താത്താനെ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക, കുട്ടി റെഡി. മനസ്സിലായ? ഇവളാ ഗുരുവായൂർ നടയിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞാണത് ശരിയല്ല ശരിയല്ല ശരിയല്ല. ഇവൾക്ക് ജീവിക്കാൻ വേണ്ടി ഇവള് പല തമ്മാടത്തരം പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുക. അതായത് ഇവള് ഗ്ലാസ് പെയിന്റില് ഉണ്ടാക്കിയെടുത്തൊരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ വെച്ചിട്ട് കുട്ടികളുണ്ടാക്കി കൊടുക്കാന്നാണ് ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത്. ഇതിനൊക്കെ ഉണ്ടല്ലോ ഗുരുവായൂരിന്റെ ഏഴാലോകത്തേക്ക് അടുപ്പിക്കരുത്. ഇതിനെ താങ്ങി നടക്കണവന്മാരോടാ ഞാൻ പറയണത്. നിന്നൊക്കെ വിറ്റ കാശ് അവളെ കയ്യിലുണ്ട്, അത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പൊ കൃഷ്ണന്റെ പേരില് വലിയൊരു തട്ടിപ്പാണ്. അതായത് ഒരുപാട് ആളുകൾ, കൊച്ചുങ്ങളുണ്ടാവാത്ത ഒരുപാട് ആളുകളുടെ അമ്മമാര് വേദന ഉൾക്കൊണ്ട് നടക്കുന്ന ആളുകൾ അറിയാലോ, അവരുടെ വേദന നമുക്കറിയാം. അപ്പോ അങ്ങനെയുള്ള ദുർബല മനസ്കരായിട്ടുള്ള ആളുകളെ ഇവളുടെ ആ കച്ചവടത്തിലോട്ട് ഇവള് കൊണ്ടുവരികയാണ്. ഇവള് വരച്ച ആ കൃഷ്ണന്റെ ഫോട്ടോ കൊണ്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞാല് പൂജാരിയായിട്ടുള്ള ആൾക്ക് ഇവളുടെ ഫോട്ടോ കൊണ്ട് വെച്ചപ്പോ കുട്ടി ഉണ്ടായിന്നാ പറഞ്ഞത്. അപ്പൊ ഇതിനൊക്കെ പറയേണ്ട മറുപടി വേറെയാണ്. പക്ഷെ അത് നമ്മുടെ ഒരു മാന്യത വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ നന്നാവാൻ തീരുമാനിച്ചു, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയണില്ല. ഒരു കാര്യം പറയാം, കൃഷ്ണന്റെ പേരും പറഞ്ഞ് കച്ചവടത്തിന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ച കൊച്ചെ, കഴിഞ്ഞ പ്രാവശ്യം കുടിച്ച മരുന്നിന്റെ അളവൊക്കെ അറിയാലോ, അതൊന്നും മതിയാകാതെ വരും. മൂപ്പരനെ എടുത്ത് കുടിപ്പിക്കുന്നുണ്ട് കൊണ്ട്. മനസ്സിലായില്ല? നിനക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളില്ലാത്ത ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അതൊരു ബിസിനസ്സാക്കി മാറ്റി അതിലൂടെ എന്തെങ്കിലും നേടാമെന്നാണ് നീ വിചാരിക്കുന്നത് എങ്കിൽ ദയവ് ചെയ്ത് നിർത്തിക്കോ. കൃഷ്ണന്റെ അവതാരങ്ങൾ ഒരുപാടുണ്ട് ഈ ഭൂമിയിൽ, അത് ഞങ്ങൾ മനസ്സിലാക്കി തരും. ശരി എന്നാ.